യുവജന സംഗമവും വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കലും കേരളോത്സവ വിജയികൾക്ക് സമ്മാനവും സർട്ടിഫിക്കറ്റ് വിതരണവും പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. നിബിൻ ഉദ്ഘാടനം ചെയ്തു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് യുവജന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. നിബിൻ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തുകൾക്ക് കൊടുക്കാൻ കഴിയുക വിജയികൾക്ക് സർട്ടിഫിക്കറ്റ് മാത്രമാണ് കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് നമ്മുടെ ഫണ്ട് ഉപയോഗിച്ച് അതേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മറ്റ് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റു ആ ഫണ്ട് നമ്മൾ കണ്ടെത്തണം. അതേ നമുക്ക് മാർഗമുള്ളൂ എന്നുള്ളതാണ് അവസ്ഥ. നമ്മളത് കണ്ടെത്തി. കഴിഞ്ഞ 3 വർഷങ്ങളിലും ഭംഗിയായി കേരളോത്സവത്തിന്റെ തൊട്ട് പിറകെ തന്നെ നമ്മൾ ആ സമ്മാന വിതരണവും നടത്തി തന്നെയാണ് മുന്നോട്ട് പോകാറുള്ളത്. പക്ഷെ ഇപ്രാവശ്യം എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളൊരു കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ധീരമായ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു. നമ്മളെ കുഴുപ്പള്ളി ബീച്ചിൽ ഒരു ടൂറിസം മേള സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ വലിയ ചെലവാണ് ടൂറിസം മേളക്ക് വരിക. ടൂറിസം മേള സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിന് തൊട്ട് പുറകെയാണ് കേരളോത്സവം വന്നത്. അപ്പോൾ ടൂറിസം മേളയ്ക്ക് വേണ്ട ഫണ്ട് നമ്മൾ ജനങ്ങളിൽ നിന്നൊക്കെ സ്വരൂപിച്ചതിന് ശേഷം പിന്നീട് അത്തരത്തിലൊരു ഫണ്ട് ശേഖരണം ഒരു തരത്തിലും നമ്മുടെ കുഴുപ്പള്ളിയിൽ സാധിക്കില്ല എന്നതുകൊണ്ടാണ് നമുക്ക് ആ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി പോകാൻ കഴിയാതിരുന്നത്. അതുകൊണ്ട്
ആഗോള കാലാവസ്ഥ പ്രശ്നങ്ങൾക്കും സുസ്ഥിര സാമ്പത്തിക പരിഹാരങ്ങൾക്കുമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഫിനാൻസ് ഹബ് ഫെലോഷിപ്പ് നേടിയ ജിത ജോണി, ലോകത്തിലെ 195 യുഎൻ അംഗരാജ്യങ്ങളുടെ പേരും തലസ്ഥാനങ്ങളും ഔദ്യോഗിക ഭാഷകളും കൃത്യതയോടെ തിരിച്ചറിഞ്ഞ് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ മാസ്റ്റർ ജൊസാക് വരുൺ, പ്ലസ് 2 ബയോമാത്സ് വൈപ്പിൻകരയിൽ ഏറ്റവും അധികം മാർക്ക് നേടിയ അലന്യ ഓയൽ, നാഷണൽ കൊക്കോ ചാമ്പ്യൻഷിപ്പിൽ നാലാം സ്ഥാനം കരസ്ഥമാക്കിയ സാഗര പ്രവീൺ, കേരളോത്സവം കവിതാരചനയിൽ ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മിലാഷ എന്നിവരെ പരിപാടിയിൽ ആദരിച്ചു. പഞ്ചായത്ത് തല കേരളോത്സവ മത്സരത്തിൽ വിജയികളായ ടീമുകൾക്കും കായിക താരങ്ങൾക്കുമുള്ള ട്രോഫികളും മൊമന്റോയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. പഞ്ചായത്ത് ഗ്രാമ വൈസ് പ്രസിഡന്റ് സിനി ജെയ്സൺ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman M P Radhakrishnan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈബി ഗോപാലകൃഷ്ണൻ, വാർഡ് മെമ്പർമാരായ കെ എസ് ചന്ദ്രൻ, ലിജി തദ്ദേവൂസ്, സവിത ആരോഷ്, നിസരി സുകേഷ്, വർഷ ഹരേഷ്, വിപിന അനീഷ്, അസിസ്റ്റന്റ് സെക്രട്ടറി ഗിരീഷ് ശരത് എന്നിവർ സംസാരിച്ചു.